നമ്മളുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് Desk decor ഉണ്ടാക്കുമെന്ന് ചോദിച്ചായിരുന്നു. എന്നാൽ പിന്നെ ക്ലേ വെച്ചിട്ട് നല്ല സ്ട്രോബെറി തീമിലുള്ള നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പോട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ച്. സത്യം പറഞ്ഞാൽ ഇതാ കൂട്ടത്തിൽ പെടുമെന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. എന്തായാലും ആദ്യം തന്നെ ക്ലേ അങ്ങനെ എടുത്തിട്ട് ഒരേ ലെവലിൽ അങ്ങനെ പരത്തിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഈ കാണിച്ചേക്കണ പോലെ നീളത്തിൽ പരത്തി സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്തിട്ട് ആദ്യത്തെ പാർട്ടിൻ്റെ സൈഡിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. പരത്തുമ്പോൾ ഓരോ തിക്നെസ്സിൽ തന്നെ പരത്തണം കേട്ടോ. സൈഡൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ലെവൽ ചെയ്തിട്ടേ ഉള്ളിൽ ഇതുപോലെ പശയൊക്കെ തേച്ചിട്ട് ചെറിയ വീതിയിൽ നീളത്തിൽ ക്ലേ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് കൈ കൊണ്ടും വെള്ളം കൊണ്ടും നന്നായിട്ട് അങ്ങോട്ട് എന്താ പറയുക ഒന്ന് ലെവൽ ചെയ്ത് അങ്ങോട്ട് എടുക്കുക. മൊത്തത്തിൽ ഇതുപോലെ തന്നെ എല്ലാം കഴിയുമ്പേ ദേ ഇതുപോലെ ഇരിക്കും കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മൂടി ഉണ്ടാക്കണ്ടേ. മൂടി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം എടുത്ത അളവിനേക്കാളും ഇച്ചിരി കൂടുതലായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ മൂടിയുടെ നടുക്കായിട്ട് രണ്ടിലയും ഒരു സ്ട്രോബെറി ക്ലേ വെച്ചുണ്ടാക്കിയത്. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ പെയിൻ്റൊക്കെ അടിച്ച് നല്ല കുട്ടപ്പനാക്കി അങ്ങനെ എടുക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ക്യൂട്ടായിട്ടുള്ള പോട്ട്? അപ്പോൾ എപ്പോഴും പറയണ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.